മയിലോട്ടുമൂഴി ജനതാ ഗ്രന്ഥശാലയുടെ എഴുപത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് ജനതാ ഗ്രാമോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ആദ്യകാല ഗ്രന്ഥശാല പ്രവർത്തകൻ എൻ കൃഷ്ണൻ നായർ ഗ്രന്ഥശാല പതാക ഉയർത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് എ ജെ അലക്സോയ് അധ്യക്ഷനായ യോഗത്തിൽ തിരുവനന്തപുരം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ ഗിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. S Narayanankutty, Jyothish Viswambharan, A Vijayakumaran Nair, S B Sujith, B Ratnakaran Nair, B Ajayakumar, Sunil Chandramozhi തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ പതിമൂന്നിന് സമാപിക്കും.
ഗ്രന്ഥശാലയ്ക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം സ്മരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇന്നിവിടെ ഈ പതാക ഉയർത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പതിമൂന്നാം തീയതി വരെയാണ് ഇതിന്റെ പ്രവർത്തനം തുടർച്ചയായി നടക്കുന്നത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ടാണ്. പതിമൂന്നാം തീയതി സമാപനമാണ്. സമാപനം കുരീപ്പുഴ ആണ് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം രണ്ട് എം എൽ എമാർ, ജി സ്റ്റീഫൻ, I B Satheesh, രണ്ട് എം എൽ എമാരും ഇതിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ ഈ പ്രദേശത്തെ, ഈ നാടിന്റെ ഏറ്റവും മഹത്തായ, ഒരുപാട് ആളുകൾക്ക് സമാന്തര വിദ്യാഭ്യാസം നൽകിയ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിന്റെ ഓണാഘോഷ പരിപാടികളാണ് ഇന്നിവിടെ നടത്തുന്നത്. അതിന് തുടക്കം കുറിക്കുന്നത്. എല്ലാവരുടെയും സഹായം സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.